ആ ബാവ ഈ കഴിക്കുന്നതാണ് ഗ്രീൻ ആപ്പിൾ. ഇത് അങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് രസം തോന്നും. ഞാൻ ഗ്രീൻ ആപ്പിൾ മരത്തുനിന്ന് പറിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇന്ന് വീടിൻ്റെ പുറകുവശത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഗ്രീൻ ആപ്പിൾ പറിച്ച് വെച്ചിട്ടുണ്ട്. ഉണ്ടോ, ഈ ആപ്പിളാണ് ഈ പറിച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ മരത്ത് ഞാൻ കാണിക്കാം. ഇതാണ് നമ്മളെ സാധാരണ ആപ്പിൾ ട്രീ. ഈ കാണുന്നതാണ് ഗ്രീൻ ആപ്പിൾ. ഇത് ഒരുപാടുണ്ടാവും, പക്ഷെ പാകമായി വരുമ്പോൾ എന്താ പറയുക, ഇവിടെ ഇത് പെട്ടെന്ന് ഇതിലേക്ക് കണ്ടോ കുത്തു വരുന്നത് നമ്മൾ കാണാം. ഏറ്റവും നല്ലത് ഇത് പച്ചയാവുമ്പം നമ്മൾ കണ്ണിമാങ്ങൊക്കെ പറിക്കുന്ന ആ ഒരു പ്രായത്തിലെടുത്തിട്ട് അച്ചാറിടാൻ അടിപൊളിയാണ്. നമ്മൾ മാങ്ങ അച്ചാറുണ്ടാക്കുന്ന പോലെ സൂപ്പറാണ് ഇത് ഗ്രീൻ ആപ്പിൾ. നമ്മൾ പൊറിച്ചിട്ട് അച്ചാറിട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഓക്കെ, ഹായ്, ഇതാണ് അത്തിപ്പഴം, ഫിഗ്സ്. നമ്മളൊക്കെ അത്തിപ്പഴത്തിൻ്റെ മഹാത്മ്യങ്ങൾ ഒരുപാട് കേട്ടവരാണ്. പക്ഷെ അത്തിപ്പഴം ഒരു മരത്തുനിന്ന് പറിക്കുമ്പോൾ അതെങ്ങനെയാണ് എന്ന് കാണിക്കാനാണ്. അത്തി പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും ഇതിൻ്റെ ഈ ഇലയുടെ ഷേപ്പിൽ നിന്ന്. അഞ്ച് ഇതളുകളുള്ള അത്തിയുടെ ഇല അത് വളരെ ടിപ്പിക്കലാണ്, യുണീക്കാണ്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും അത്തി. അപ്പം ഈ അത്തിപ്പഴം കാണുമ്പോൾ അത് പഴുത്തിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ ഇതിൻ്റെ നിറവ്യത്യാസം കണ്ടാൽ മനസ്സിലാവും. ഇത് ചെറുതാണ്, പക്ഷേ ഇത് കണ്ടാൽ അറിയാം നമുക്ക് ഈ ചുവപ്പ് കളർ ഇവിടെ കാണുമ്പോൾ മനസ്സിലാവും അത് പാകമായിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ നമുക്ക് ഒരെണ്ണം പൊട്ടിച്ചു നോക്കാം. ഇത് വളരെ പാകമായ ഒരെണ്ണമുണ്ട്. ഇത് ഇതിങ്ങനെ പൊട്ടിച്ചു നോക്കാം. ഓക്കെ, ഇത് ലൈക്ക് this. ഇനി ഇതിൻ്റെ നല്ല കറ ഉള്ള സാധനമാണ്. ഇതിൻ്റെ ഈ ഭാഗം ഞാൻ കടിച്ചു കളയാൻ പോവാണ്. ഇങ്ങനെ ഇരിക്കും. ഇതാണ് അത്തിപ്പഴം. അപ്പം ഇത് നേരെ ഇതിൻ്റെ ഉൾഭാഗം കണ്ടോ, ഇതാ ഇങ്ങനെയാണ് പൊട്ടിച്ചു കഴിഞ്ഞാൽ അത്തിപ്പഴം ഉണ്ടാകുന്നത്. ഇനി ഇത് നമുക്ക് നേരെ അങ്ങ് ഭക്ഷിക്കാം, ഒരു കുഴപ്പമില്ല.
ഡെലീഷ്യസ്.